ഹലോ, നമസ്കാരം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കൊരു അടിപൊളി ഒരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ നിൽക്കുന്ന നല്ലൊരു മനോഹരമായ ബസ് റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. എവിടെ നിൽക്കുന്ന സ്ഥലം പറഞ്ഞുതരാം. ഈ ബസ് റൂട്ട് ഏതാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ. ഓക്കെ, ഒറ്റപ്പാലം കടമ്പഴിപ്പുറം ഭാഗത്ത് ഗ്രാമപഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ഒറ്റപ്പാലം കടമ്പഴിപ്പുറത്തേക്ക് പോകണ നല്ലൊരു മെയിൻ ബസ് റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം മുപ്പത് മീറ്റർ ഫ്രണ്ടേജോട് കൂടി നമുക്കൊരു ഇരുപത്തേഴ് സെന്റ് സ്ഥലവും ഒരു കുഞ്ഞു ഓടിട്ട നല്ലൊരു മനോഹരമായ വീടും നമുക്ക് വന്നിട്ടുണ്ട്. നിറയെ തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാം അടങ്ങിയ നല്ലൊരു വീടാട്ടോ. ഓക്കെ, ഈ ബസ് റൂട്ടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഈ ബസ് റൂട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് കയറണം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററോളം നമുക്ക് എന്തുണ്ട്, ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ നമുക്കൊരു കട റൂമുകളോ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വീടിന് മുമ്പിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടും, കാരണം ബസ് റൂട്ടാണല്ലോ. ഓക്കെ, നിലവിലിതിൽ ചെറിയൊരു വീടാണ് നിങ്ങൾ കാണുന്നുണ്ടോ? ദാ ചെറിയൊരു ഭംഗിയുള്ള നല്ലൊരു കുഞ്ഞു ഓട്ട് വരാം കേട്ടോ. വീടിനെ കുറിച്ച് നമ്മളധികം പറയില്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഓടാണ്, അപ്പോൾ അധികം കാര്യമായിട്ട് പൈസ കിട്ടില്ല. നിങ്ങൾ തന്നെ പറയും ഓടിനാലെ വില കാണുക, സ്ഥലത്തിൻ്റെ വിലയല്ലേ കാണുള്ളൂ എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യില്ല, വീടിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എങ്കിലും ചെറിയൊരു പ്രോപ്പർട്ടി നോക്കി എന്താ ചെയ്യുക, നമുക്ക് വീടൊക്കെ വിറ്റ് ചെറിയ പൈസയ്ക്ക് ബാക്കിയുള്ള പൈസയ്ക്ക് വാങ്ങാമെന്ന് പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. ചെറിയൊരു വീടും കുറച്ച് സ്ഥലമായിട്ട് കിട്ടുമെന്ന് ചോദിക്കാനുള്ള ആളുകളുണ്ട്. അപ്പോൾ നേരെ ബസ് റൂട്ടിൽ തന്നെ നമുക്ക് സ്ഥലം സ്ഥിതി ചെയ്യണത്. ചെറിയൊരു കുഞ്ഞു വീട് എന്ന് പറഞ്ഞു. ഓക്കെ, വീട് അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. തൽക്കാലം നമുക്കൊരു പെയിൻറ്റൊക്കെ അടിച്ച് ചെറിയ രീതിയിൽ താമസിക്കാവുന്നതന്നെ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലം മൊത്തം വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് തെങ്ങുകൾ നമുക്ക് വരുന്നുണ്ട്. രണ്ട് പ്ലാവ്, ഒരു മാവ്, പിന്നെ ഒരിക്കലും വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറും നമുക്കുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് നല്ല എന്തുണ്ട്, ഒരു തൊഴുത്തും ഉണ്ട് കേട്ടോ. ഇതിലാദ്യം പശു കാര്യങ്ങളൊക്കെ വളർത്തിയിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മനോഹരമായ ഒരു തൊഴുത്തും നമുക്ക് കിട്ടും. അപ്പോൾ ചെറിയൊരു പാർട്ടിക്ക് തൽക്കാലം വന്നിട്ട് എന്ത് ചെയ്യുക, താമസിച്ച് ജീവിച്ചു പോകാൻ പറ്റിയൊരു സംഭവമാണ്. പെട്ടെന്നൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുക, വീട് വിറ്റവരൊക്കെ ഉണ്ടെങ്കിലേ ജസ്റ്റ് തൽക്കാലം വന്ന് താമസിക്കുക. പിന്നെ പതുക്കെ പതുക്കെ വീടൊക്കെ പൊളിച്ച് നല്ലൊരു വീടൊക്കെ കയറ്റി അങ്ങനെ താമസിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വേണ്ട, പുറകിലേക്കൊക്കെ സ്ഥലം കുറച്ച് നീണ്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അതിലുണ്ട് പ്ലാവ്, ചെറിയ തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് വാഴ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. ഓക്കെ, ഇപ്പോൾ ഇതിൽ നിലവിൽ താമസം കുറവാണ്. ഇതിൻ്റെ വീട്ട് വീട്ടുകാർ വേറൊരു വീട് അപ്പുറത്തുള്ളതുകൊണ്ട് അവിടെയാണ് താമസിക്കുന്നത്. ഓക്കെ, മൊത്തം ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലം. പുറത്താട്ടോ ബാത്റൂം. ഇതാണ് നമ്മൾ നല്ല മനോഹരമായ നല്ല വറ്റാത്തൊരു കിണറൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്, യാതൊരു സമയത്തും വറ്റാറില്ലെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അതേപോലെ തന്നെ നല്ലൊരു തൊഴുത്തും കണ്ടു കേട്ടോ. ഞാൻ പറഞ്ഞ പശു കാര്യങ്ങളൊക്കെ വളർത്തുകയാണെങ്കിൽ തൊഴുത്തും ഉണ്ട്. വീട് ഫ്രണ്ടൊക്കെ നമുക്ക് ഇഷ്ടിക മറ്റേ വെട്ടുകല്ല് ചെയ്ത വീട് തന്നെയാണ് കേട്ടോ. പുറകിലേക്ക് മാത്രമേ കുറച്ച് ഹോളോ ബ്രിക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നല്ല പ്രോപ്പർട്ടിയാണ്. തെങ്ങ്, മാവ് എല്ലാം കൂടി ചേർന്ന റോ ബസ് റൂട്ടിൽ ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് സെൻറ്റിന് ഒരു ലക്ഷം റുപ്യ പ്രകാരം ഇരുപത്തിയേഴ് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.